അങ്ങനെ ഒരു സംശയം ഹാരിസ് ജിഫ്രിക്കുണ്ടോ?
അപകടകരമാണ്. അതെ,
അതായത് താമിർ ജിഫ്രി ആ അർത്ഥത്തിൽ പുറത്തു പറയാൻ ഒരു പേര് താമിർ ജിഫ്രിക്കുണ്ടായിരുന്നു. ആ പേര് പറയാതിരിക്കാൻ വേണ്ടിയാണ് താമിർ ജിഫ്രിയെ കൊന്നു കളഞ്ഞത് എന്ന് കരുതുന്നുണ്ടോ ഹാരിസ് ജിഫ്രി?
അങ്ങനെ ഡയറക്റ്റ് ഒരു ആക്ഷേപം നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ കേസിൽ 12 പേരിൽ അഞ്ചാളെ പേരിലും ഒരേപോലത്തെ കേസാണ് അനിയൻ്റെ പേരിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ അനിയനെ ഇവർ അടിച്ചു കൊന്നു. അപ്പോൾ അതിലെന്തോ വേറെന്തോ ഒരു ഉദ്ദേശം അവർക്കുണ്ടായിട്ടുണ്ട്. അല്ലാതെ അവർ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യില്ലല്ലോ. അത് സാറ് പറഞ്ഞത് ആവാം, അല്ലാതിരിക്കാം. അതിനെപ്പറ്റി അത്ര ഒരു സംശയം നമുക്ക് അറിയില്ല. പക്ഷെ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇനി SP-മാരുടെ ഒരു വലിയ ഒരു സംഘമുണ്ട്, ഈ IPS ലോബിയുണ്ട്. ഇതൊക്കെ ഈ കേസ് അട്ടിമറിച്ച് കളഞ്ഞേക്കാം എന്നൊരു ഭയമുണ്ട്. ഇതിനകം തന്നെ ഈ സ്കോർ സെറ്റിലായിട്ടുണ്ട്. ഈ 4 സിവിൽ പോലീസ് ഓഫീസറിലേക്ക് ഈ അന്വേഷണം എത്തുകയും ഇവരിൽ ഒതുങ്ങുകയും ചെയ്യുമെന്നൊരു ഭയമുണ്ട് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായ്ക്ക്.
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോൾ റൂൾ ഓഫ് ലോ പ്രിവെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ് സമൂഹത്തിന് ഇൻസ്റ്റിൽ ചെയ്യപ്പെടണമെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ കൾപ്രിറ്റ്സ് ഇതിനകത്ത് ഇതിനെ ആരാണ് ഇതിൻ്റെ സൂത്രധാരകർ, ഇതിനകത്തൊക്കെ ഇത്രയധികം ധൈര്യം കൊടുത്തുകൊണ്ട് ഒരു കൊലപാതകത്തിലേക്ക് ലീഡ് ചെയ്യുന്ന തരത്തിലേക്ക് ഇതിനെ എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഓഫീസേഴ്സ് ആരാണോ അവരിലേക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ സമൂഹത്തിന് കോൺഫിഡൻസ് നഷ്ടപ്പെടും. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സിസ്റ്റം, കാരണം അധികാരമുള്ളവർ അല്ലെങ്കിൽ ആ സീനിയോറിറ്റി ഉള്ള അവരിലേക്ക് അവർക്കൊരു ക്ലൗട്ടുള്ള ആളുകൾക്ക് ലേക്ക് ഇത് എത്തില്ല എന്ന തോന്നൽ അപകടകരമായ സന്ദേശമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ CBI ഇൻവെസ്റ്റിഗേഷൻ്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അവർ കുറ്റപത്രം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
രാജ്മോഹൻ, എനിക്കറിയാം താങ്കൾ ഒരു റിട്ടയർഡ് SP ആണെങ്കിലും IPS lobby ഈ കേസിൽ കളിക്കുന്നുണ്ട് എന്നൊരു സംശയം പുറത്തു പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയം നമുക്കുണ്ടാവേണ്ട ആവശ്യമുണ്ടോ? കാരണം ഇതിലെ SP സ്ഥാനത്തിരിക്കുന്നയാൾ കേരളത്തിലെ ഏറ്റവും അധികാരമുള്ള ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നയാളെ അങ്കിളെന്ന് വിളിക്കത്തക്ക രീതിയിൽ പോലും സ്വകാര്യ അടുപ്പമുള്ള ആളാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കേസിൽ ഉന്നതങ്ങളിലേക്ക് എത്തില്ല, ഈ 4 CP ഓഫീസർമാരിലേക്ക് മാത്രമായി ചുരുങ്ങുമെന്ന് ഒരു ഭയമുണ്ടോ രാജ്മോഹൻ?
അല്ല ശ്രീ അരുൺ, നമ്മളൊരു മുൻവിധി വേണ്ട. കാരണം സ്വാഭാവികമായിട്ടും CBI ഒരു ഏജൻസി ഈ കേസ് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് അവർക്ക് എങ്ങനെയാണ് ഈ SP അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ബാക്കി ആൾക്കാരെയും ഇതിൽ ലിങ്ക് ചെയ്ത് അവരെങ്ങനെയാണ് എവിഡൻസ് കളക്ട് ചെയ്തതിന് ശേഷം നമുക്കിത് പറയാൻ പറ്റുള്ളൂ. കാരണം എവിഡൻസ് കളക്ട് ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ജില്ലാ പോലീസ് മേധാവിയോ അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസറോ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടറോ ഈ നാലാൾക്കാരെ കൊണ്ട് ചെയ്യിച്ചു എന്ന് പറയുന്നത്.
വളരെ കറക്റ്റാണ്. പക്ഷെ അപ്പോഴും രാജ്മോഹൻ, എൻ്റെ ഒരു ഒറ്റ സംശയം ഇത്രയേ ഉള്ളൂ. ഡാൻസാഫിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ചായിരിക്കുമോ കളവ് പറഞ്ഞത് SP മാധ്യമങ്ങളോട്? SP-ക്ക് കാര്യങ്ങൾ കൃത്യമായും ഡാൻസാഫ് റിപ്പോർട്ട് ചെയ്യുമല്ലോ. SP-യെ തെറ്റിദ്ധരിപ്പിക്കാൻ വഴിയില്ലല്ലോ ഡാൻസാഫ് അംഗങ്ങൾ. അപ്പോൾ ചേളാരിയിൽ നിന്ന് പിടിച്ചിട്ടും അത് ഈ താനൂരിലെ ഫ്ലൈ ഓവറിന് കീഴിലാണ് എന്ന് കളവ് പറഞ്ഞത്, അത് ഒരു കുറ്റമായി ഗൂഢാലോചനയുടെ ലിങ്കായി നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയില്ലേ രാജ്മോഹൻ?
അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ആ ഏജൻസിയുടെ ആ ഒരു കാപ്പബിലിറ്റി മാറിക്കും. അവരെങ്ങനെയാണ് ആ എവിഡൻസ് ടേക്ക് ഓവർ ചെയ്യുന്നത്. ആ ഏജൻസിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ
That's perfect. പക്ഷെ അപ്പോഴും രാജ്മോഹൻ, എൻ്റെ ചോദ്യം ഇതാണ്, ഡാൻസഫിലെ അംഗങ്ങൾ നേരിട്ട് SP report ചെയ്യുന്ന സാഹചര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയുണ്ടെന്നാണോ താങ്കൾ കരുതുന്നത്? അതല്ല കരുതിക്കൂട്ടി SP കള്ളം പറയുകയായിരുന്നു എന്നാണോ ധരിക്കേണ്ടത്?
അല്ല, വ്യക്തമായിട്ട് പറയാണ്, ഈ ഈ ഈ നമുക്കിപ്പോ ഈ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്, ഈ നിങ്ങൾ പറഞ്ഞ കഥകൾക്ക് മനസ്സിലാകും, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അറിയുമായിരിക്കാം. പക്ഷേ അതൊരു ഒരു ഫിസിക്കൽ എവിഡൻസ് ആയി വരുന്ന അത് SP-ക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തു എന്ന് പറയാൻ ഉള്ള ഒരു എവിഡൻസ് ഈ അന്വേഷണ ഏജൻസി കളക്ട് ചെയ്യണം. അത് കളക്ട് ചെയ്യാത്ത കാലത്തോളം നമ്മൾ ഈ പല പ്രിസംഷൻസ് പറഞ്ഞൊരു കാര്യമില്ല. There should be evidence, prosecutable ആയ എവിഡൻസ് വേണം.
Okay,
ആ evidence collect ചെയ്യാൻ വേണ്ടി.
SP Sujith Das, VV Benny DYSP, CI Jeevan George, ഇവരിലേക്ക് അന്വേഷണം എത്തുമോ എന്നത് തന്നെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നതും.
Debate with Arun Kumar.